വിക്ടർ, കണ്ണൂർ ജില്ലയിൽ മഴ തുടരുകയാണല്ലോ. പുഴകൾ കര കവിഞ്ഞൊഴുകുന്നു എന്ന് മനസ്സിലാക്കുന്നു. എന്താണ് നിലവിലത്തെ ഒരു സാഹചര്യം? ആശങ്കപ്പെടേണ്ട സാഹചര്യമുണ്ടോ? പ്രത്യേകിച്ച് ഈ മലയോര മേഖലകളിലും താഴ്ന്ന പ്രദേശങ്ങളിലുമൊക്കെ ഏത് തരത്തിലാണ് ഈ മഴ ബാധിച്ചിട്ടുള്ളത്? എന്താണ് അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
നന്ദു, തീർച്ചയായിട്ടും ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം ഇപ്പോഴും കണ്ണൂർ ജില്ലയിലുണ്ട് എന്നുള്ളതാണ് വസ്തുത. പ്രത്യേകിച്ച് മലയോര മേഖലയിൽ രാത്രി കാലങ്ങളിൽ ശക്തമായ മഴ തുടരുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായിട്ടും രാത്രിയിൽ മഴ ശക്തമാണ്. അതുകൊണ്ട് തന്നെ ആ ശ്രീകണ്ഠപുരം അതോടൊപ്പം തന്നെ ചെങ്ങളായി ഭാഗങ്ങളിൽ വയലുകളിൽ തണ്ണീർത്തടങ്ങളിലൊക്കെ വെള്ളം കയറുന്ന ഒരു അവസ്ഥ നിലവിൽ ഉണ്ട്. പ്രത്യേകിച്ച് ശ്രീകണ്ഠപുരത്ത് പൊടിക്കുളം സ്കൂളിൻ്റെ മുമ്പിലൊക്കെ ആയിട്ട് റോഡിനോട് ചേർന്ന് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ആശങ്കയ്ക്ക് ഇടയാക്കുന്നൊരു പ്രശ്നം എന്ന് പറയുന്നത് അത് മരങ്ങൾ ഇട മര പൊട്ടി വീഴുന്നതാണ്. പല സ്ഥലങ്ങളിലും മരങ്ങൾ വീണ് ഗതാഗതം തടസ്സപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കാർത്തികപുരത്ത് ഏതാണ്ട് ഇരുപത്തഞ്ചടി ഉയരമുള്ള സ്കൂളിൻ്റെ മതിൽ തകർന്നു വീണ് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. അതേപോലെ തന്നെ പല സ്ഥലങ്ങളിലും ഇപ്പോഴും ഇത്തരത്തിൽ മതിലുകൾ ഇടിഞ്ഞു വീഴുന്നതായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മരങ്ങൾ വീഴുന്നതായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറുന്നതായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാത്രമല്ല നേ ഇപ്പോഴും ഇവിടെ കണ്ണൂരിൽ മഴ പെയ്യുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ടൗൺ പ്രദേശങ്ങളിലല്ല, ചില സമയങ്ങളിൽ, അതായത് പകൽ സമയങ്ങളിൽ മഴയ്ക്ക് നേരിയ ശമനമുണ്ടെങ്കിലും രാത്രിയിൽ വൈകുന്നേരത്തോടു കൂടിയും അതോടൊപ്പം തന്നെ രാത്രിയിലും നേരം വെളുക്കോളം ശക്തമായ മഴ തന്നെയാണ് കണ്ണൂർ ജില്ലയിൽ ലഭിക്കുന്നത്.
ശരി വിക്ടർ, എന്തായാലും മഴ വിവരങ്ങളാണ് റിപ്പോർട്ടേഴ്സ് പങ്കുവച്ചത്.